Instagram അക്കൗണ്ടിന്റെ username എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നിങ്ങൾ Instagram ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് Instagram അക്കൗണ്ടിന്റെ യൂസർ നെയിമാണോ ചേഞ്ച് ചെയ്യേണ്ടത്, ആ Instagram അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം അതിന്റെ പ്രൊഫൈൽ ഭാഗത്തോട്ട് വരുമ്പോൾ എഡിറ്റ് പ്രൊഫൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയായിട്ട് നിങ്ങളുടെ നെയിമും യൂസർ നെയിമും കാണാൻ സാധിക്കും. username എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എന്താണോ യൂസർ നെയിമായിട്ട് പുതിയതായിട്ട് ചേർക്കാനുള്ളത്, അത് നിങ്ങൾക്ക് ഇവിടെ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ നിലവിൽ കൊടുത്തിരിക്കുന്ന യൂസർ നെയിമും മൊത്തത്തിൽ കളഞ്ഞ് പുതിയൊരു യൂസർ നെയിം കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഒരു പതിനാല് ദിവസത്തിന്റെ ഇടവേളയിലാണ് നിങ്ങൾക്ക് ഈ username change ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് പതിനാല് ദിവസത്തിന് ശേഷമായിരിക്കും അടുത്തതായിട്ട് username change ചെയ്യാനുള്ള അവസരം ഉണ്ടാകുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള username ഇവിടെ കൊടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ കൊടുത്തിരിക്കുന്ന username അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ആ username ഉപയോഗിക്കാനായിട്ട് അവൈലബിൾ ആയിട്ട് ലഭിക്കുകയുള്ളൂ. നിങ്ങൾ കൊടുത്തിരിക്കുന്ന username അവൈലബിൾ ആണോ എന്നറിയാൻ നിങ്ങൾ username കൊടുത്തതിന് ശേഷം ഡൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് username അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ യൂസർ നെയിമായിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ "This username not available" എന്ന് എഴുതിക്കൊണ്ട് പോപ്പപ്പ് വിൻഡോ വരികയും നിങ്ങൾക്ക് ആ യൂസർ നെയിമിൽ എന്തെങ്കിലും മാറ്റം വരുത്തിക്കൊണ്ട് മറ്റാരും യൂസ് ചെയ്യാത്ത യൂണീക്ക് ആയിട്ടുള്ള username ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അത് ഉപയോഗിക്കാനും സാധിക്കും. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ പ്രൊഫൈലിൽ username മാറിയിട്ടുണ്ട്. ഈ രീതിയിലാണ് Instagram അക്കൗണ്ടിന്റെ username change ചെയ്യുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കണ്ടൻസിനായിട്ട് വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank for watching.